ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ ബഹുമാന്യനായ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി അവർകൾ, ആചാര്യ സുലേഖമ്മ, മുഖ്യ അഡ്മിൻ അനിൽജി അവർകൾ, പ്രിയപ്പെട്ട അഡ്മിൻസ്, എത്രയും സ്നേഹം നിറഞ്ഞ കുടുംബാംഗങ്ങൾ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കൾ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നാലാം വാർഷികം സമുചിതമായും സന്തോഷകരമായും ആഘോഷിച്ചു കഴിഞ്ഞ ഈ കൂട്ടായ്മയുടെ വ്യത്യസ്തപരവും ശ്രേണീബന്ധവുമായിട്ടുള്ള പരിപാടികൾ പരിപാടികൾക്കും കുടുംബത്തിനും ആദ്യമേ തന്നെ ആശംസകൾ അർപ്പിക്കുന്നു. ഗുരുദേവ കൃതികൾ ചൊല്ലിപ്പഠിക്കുവാനും മാത്രമല്ല, അർത്ഥമറിഞ്ഞ് ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവയിലെ ആന്തരാർത്ഥങ്ങൾ നമ്മുടെ മനസ്സുകളിൽ പതിയണം എന്ന സതുദ്ദേശത്തോടു കൂടിയ ശിവകുടുംബകം സീസൺ ടു എന്ന ഗുരുദേവ സമർപ്പണത്തിന് ഈയുള്ളവളുടെ ഭക്തിപുരസരമുള്ള കൂപ്പുകൈ അർപ്പിക്കുന്നു. ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല, ഇന്ദ്രിയ വൈരാഗ്യം തുടങ്ങി തത്വചിന്താപരവും ഗഹനവുമായിട്ടുള്ള കൃതികൾ എഴുതിയ ഗുരുദേവൻ റെയിലിൻ വേഗമെന്നും ജയിലിൽ പാർപ്പാനുമെന്നും പിച്ചും പേയും പേപ്പട്ടിയുമെന്നും കള്ളു ചുമന്ന് നടക്കുന്നവനെന്നും എച്ചിൽ ചോറുണ്ണുന്നവനെന്നും ഇരപ്പാളിയുമെന്നൊക്കെ ഒരു കൃതിയിൽ വാക്കുകൾ ഉപയോഗിക്കുക. അങ്ങനെയുള്ള രചനാരീതിയെ നാം എങ്ങനെയാണ് ഉൾക്കൊള്ളുക? അതെ, അതാണ് ഗുരുദേവൻ. മരിച്ചു കഴിഞ്ഞാൽ മൃതദേഹം എന്തു ചെയ്യണം എന്ന് ചോദിച്ച ആളിനോട് മണ്ണിൽ വളമാക്കി ഉപയോഗിക്കാൻ കഴിയും എന്ന് പറയാൻ സാധിക്കുന്ന ഗുരുദേവന് വാക്കുകൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് മനസ്സിലാക്കാനുള്ള തെളിഞ്ഞ മനസ്സിൻ്റെ അവബോധമുണ്ട്. വളരെ വളരെ ഗഹനമായ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നാമെല്ലാം കൈകൾ കൂപ്പി കണ്ണുമടച്ച് പ്രാർത്ഥിക്കുന്നതിനപ്പുറം പരമാത്മ ചൈതന്യത്തോട് ലയിച്ചു ചേരുവാൻ വേണ്ടുന്നതായ ഒരു സ്ഥിതിവിശേഷത്തിൽ എത്തിച്ചേരുവാൻ താൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഉപാസിക്കുന്ന ദേവതയെ എന്തു പേരിട്ടും വിളിക്കാം. അവിടെ അകമഴിഞ്ഞ ഭക്തി മാത്രമാണ് തെളിയുന്നത്. അങ്ങനെ ഹാസ്യരസമാണോ എന്ന് സംശയിക്കുന്ന ഈ സുബ്രഹ്മണ്യ കീർത്തനത്തിലെ ഏഴാം ശ്ലോകമാണ്. നമുക്ക് ഒന്ന് ചൊല്ലി നോക്കാം. ഓങ്കാരം കൊണ്ടെഴുപ്പി പെരുവെളി നടുവേ പള്ളി കൊണ്ടുള്ളിലുണ്ടാം ഛങ്കാരം കേട്ടുണർന്നിടുക ചടുതി മതി താമരത്തേൻ കുടിപ്പാൻ. പങ്കാരം പറ്റുവാനില്ലിരവ് പകലിരുന്നീച്ചയും തേനുറിഞ്ചും ഛങ്കാരം പോലുമില്ലിങ്ങിതിനെ ഈ ഇനിമയോടാസ്വദിച്ചിടുവാൻ വാ. ഈ ശ്ലോകത്തിൽ ഒരു ഭക്തൻ തൻ്റെ ഈശ്വര ചൈതന്യത്തെ തൻ്റെ ഉള്ളിലേക്ക് ആവാഹിക്കാൻ ചെയ്യുന്ന പ്രവൃത്തിയും തൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നതെന്നും വെളിവാക്കുന്നു. ഓങ്കാരമെന്ന പ്രണവധ്വനിയിലൂടെയാണല്ലോ നാം പ്രപഞ്ചശക്തിയെ പ്രപഞ്ചശക്തിയായ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ആ ധ്വനിയിൽ അന്തർലീനമായിട്ടുള്ള ശക്തി ഭക്തൻ്റെ ഉള്ളിൽ കടന്നാലോ അവിടെ ശബ്ദങ്ങളില്ല. അവിടെ ഭക്തിയാകുന്ന തേൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന സ്വന്തം ഹൃദയമാകുന്ന വണ്ടും ഒരു ശബ്ദവും പുറപ്പെടുവിക്കുന്നില്ല. അവിടേക്ക് അങ്ങേക്ക് സ്വാഗതം. അവിടെ പതിനായിരം ആതിഥേയരായി ഒന്നായി വരുവതുപോലെയുള്ള ഒരു ശക്തിയാണ് അവിടെ ഉള്ളത്. പതിനായിരം സൂര്യന്മാർ ഒന്നിച്ചുയർന്നാലുള്ള അവസ്ഥ നമുക്ക് സങ്കല്പിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമാണ്. ആത്മോപദേശ ശതകത്തിൽ ഗുരുദേവൻ അരുളിയതുപോലെ ധ്വനിമയമായി ഗഗനം ജ്വലിക്കുമെന്നാൾ അണയും അതിങ്കൽ അശേഷ ദൃശ്യജാലം പുനരവിടെ ത്രിപുടിക്ക് പൂർത്തി നൽകും സ്വനവുമടങ്ങുമിടം സ്വയം പ്രകാശം. അങ്ങനെയുള്ള ഹൃദയമാകുന്ന താമരയിലയിലെ ഭക്തിയാകുന്ന തേൻ കുടിപ്പാനായി സുബ്രഹ്മണ്യ ഭഗവാനെ ക്ഷണിക്കുന്നു. അതിൻ്റെ പങ്കുപറ്റുവാൻ അവിടെ മറ്റാരുമില്ല. പക്ഷേ അവിടെ ഒരാളുണ്ട്. സ്വന്തം ഭക്തിയാകുന്ന ഹൃദയമധുണ്ട് യാതൊരു ഛങ്കാരവുമില്ലാതെ ഭക്തിയിൽ ലയിച്ചിരിക്കുന്ന എന്നിലേക്ക് ഷൺമുഖ ഭഗവാനെ അങ്ങും എത്തിച്ചേരും. അങ്ങനെയുള്ള ആ താമരത്തേൻ കുടിപ്പാൻ കപടയതികളായ നമുക്ക് സാധ്യമാവില്ല. നാം വെളിയിലിരുന്ന് വിവർത്തമിങ്ങ് കാണുന്ന സാധാരണക്കാരാണ്. അതൊക്കെ പരയുടെ പാല് നുകർന്ന ഭാഗ്യവാന്മാർക്കേ സാധ്യമാകൂ. നമ്മളൊക്കെ സാധാരണ വനമലർ പറിച്ചെടുത്ത് പൂജ ചെയ്യുന്നവരാണ്. മനമലർ കൊയ്ത് മഹേശ പൂജ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കും തേനുറിഞ്ചും ഛങ്കാരം പോലില്ലിങ്ങിതിനെ ഇനിമയോട് ആസ്വദിക്കുവാൻ സാധിക്കുന്നത്. ഗുരുദേവകൃതികൾ എത്രയും അന്തരാർത്ഥങ്ങൾ നിറഞ്ഞവയാണ്. അവയെല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.